മോളെ കെട്ടിച്ച വയലിൽ ഒരു ലോൺ കിടപ്പുണ്ട്. ആ ലോൺ പോലും അടയ്ക്കാതെ ആ ലോണിൻ്റെ പൈസ അടയ്ക്കാൻ വെച്ചിരുന്നു. ആറ് എട്ട് ലക്ഷം ലോണുള്ളത് അത് നുള്ളി പറയും നുള്ളിപ്പറക്കി വെച്ചിരുന്നു. ആ ലോണിൻ്റെ പൈസ ഞാൻ ഇങ്ങോട്ട് മടക്കി. ആ ലോൺ പിന്നെ അടച്ചാൽ മതി, അല്ലെങ്കിൽ അവൻ്റെ പെരയും വീടും ജപ്തി കൊണ്ട് പോട്ട്. ഇത്രയെങ്കിലുമൊക്കെ എനിക്ക് ചെയ്യാൻ ഒത്തല്ലോ. അതാണ് മഹത്വം. അല്ലാതെ ഞാനിത് വാക്കുകൊണ്ട് പാലിച്ചിട്ട് ഞാൻ പിന്മാറിയില്ലല്ലോ. വയനാട്ടിൽ ആ ദുരന്തം ഉണ്ടായപ്പോൾ rahulgandhi നൂറ് കട്ടിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കോ നൂറ് കട്ടിൽ അല്ല നൂറ് വീട്, അപ്പോൾ എനിക്കോ നൂറ് കട്ടിൽ പണിഞ്ഞു കൊടുക്കാമെന്ന്. അതിൻ്റെ തുകയെക്കുറിച്ചോ എമൗണ്ടിനെക്കുറിച്ചോ ഒന്നും ചിന്തിച്ചില്ല. ഇപ്പോൾ ഏകദേശം പത്തെഴുപത് കട്ടിലോളം പണിഞ്ഞു കഴിഞ്ഞു. ഇനി പത്ത് മുപ്പതിനെണ്ണത്തും കൂടെ ഇട ഇടപാടേ ഉള്ളൂ. എന്നോട് പലരും വിളിച്ചു പറഞ്ഞു, വയനാട്ടിൽ ഇയാൾ കട്ടിലിറങ്ങാൻ പണിഞ്ഞു കൊടുക്കുന്നത്, പത്രത്തിൽ കള്ളവാർത്തയല്ലേ കൊടുക്കുന്നത്, ഈ നായ്ക്കൾ നടക്കുമോ, ഇത് മോടി കേൾക്കാൻ വേണ്ടി പേര് കേൾക്കാനല്ലയോ എന്ന് ചോദിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാനിത് ആരെയും വിളിച്ച് കാണിക്കാൻ വിചാരിച്ചല്ല. കാരണം ഈ ഒരു മാസം കൊണ്ട് രാപകൽ ഓടിയിട്ട് എഴുപതെണ്ണം ആയിക്കഴിഞ്ഞ് ബാക്കി പണിയായി കിടക്കുക. പിന്നെ എന്നോട് പല സുഹൃത്തുക്കളും പറഞ്ഞു, പിന്നെ കണ്ടമാനം ഒത്തിരി സഹായിക്കാം, നമുക്ക് കഴിക്കാം, തേക്കടിക്ക് തന്നെ പണിഞ്ഞിടാന്ന് പറഞ്ഞു. ഒത്തിരി പേര് എന്നെ സഹാ വിളിച്ചു പറഞ്ഞു. ആരെയും ഞാൻ കണ്ടില്ല. എൻ്റെ കൂടെ ജോലി ചെയ്ത കുഞ്ഞമ്മ നേഴ്സിൻ്റെ മോനെ, അയാൾ ഡി വൈ എഫിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി, അയാൾ ഒരു എഴുന്നൂറ് രൂപ അല്ല ഏഴായിരം രൂപ. വേറൊരു സുഹൃത്ത് ഒരു അമ്മാമ്മ അഞ്ഞൂറ്, ഏഴിനും പന്ത്രണ്ട്, വേറെ ആൾ പതിനാലായിരം പതിനാലായിരം രൂപ എനിക്ക് വന്നിട്ടുണ്ട്. ബാക്കി ഇതെല്ലാം അപ്പം ആ തേക്കിൽ പണിഞ്ഞു തരാം, തേക്ക് നടി ഇട്ട് പണിയാൻ കൊണ്ട് പറഞ്ഞു. ഞാനും അത് പറഞ്ഞു. ഇന്നിപ്പോൾ രാവിലെ ആരൊക്കെ വിളിച്ച് പറഞ്ഞു, ഇന്നലത്തെ ഓഫർ ചാനലിനകത്ത് ഞാൻ ചെയ്ത് തേക്കടി പണിഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മാഞ്ചത്തിലാക്കി വട്ടയിലാക്കി ഞാൻ നിങ്ങളെ കളിപ്പിച്ചു. ഞാൻ കളിപ്പിച്ചൊന്നുമല്ല, ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കണം. അതിന് വേണ്ടി ഞാനിത് തുടങ്ങി വെച്ച് ചെയ്തു.
ഇതിപ്പോ ഏതൊക്കെ തടികളാ?
ഇതിപ്പോൾ അത് മാഞ്ചിയമുണ്ട്, അക്കേഷ്യമുണ്ട്, തേക്കുമുണ്ട്. തേക്ക് മാത്രമേ അഞ്ചാറ് പേരെ പറഞ്ഞ് നമുക്കെല്ലാം കൂടെ ചേർന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് അപ്പോൾ എൻ്റെ കൈ നിൽക്കത്തില്ല. അപ്പം ഞാൻ വാക്ക് പാലിക്കണമല്ലോ. പിന്നെ കളിപ്പിക്കാത്ത വിധത്തിൽ ഒരാൾ പെരുമ്പാവൂർക്കാരനെ ഒരാൾ ഈ വാർത്ത കണ്ടുകൊണ്ട് എനിക്ക് വിളിച്ച് പറഞ്ഞൊരു ഷെഫീക്ക്, പിന്നെ പേരക്കപ്പള്ളി എന്ത് ഇവിടെ ഡയമണ്ട് ആ ഗോൾഡനോ ഷെഫീക്ക്, അയാൾ വിളിച്ച് എന്നെ പറഞ്ഞു, തടിയക്കാരൻ നല്ല പ്ലൈവുഡ് ഞാൻ തരാമെന്ന് വെച്ചു.
ഗോൾഡൻ ഓക്ക്.
അപ്പോൾ എല്ലാവരും പറഞ്ഞു പ്ലൈവുഡ് കളിപ്പിക്കുകയാണെന്ന്. അപ്പോൾ അയാളുടെ പ്ലൈവുഡ് കിട്ടിയപ്പോൾ എനിക്കൊരു സന്തോഷമായി, സന്തോഷം സഹതാവായി. അല്ല, ഞാൻ വെട്ടിക്കാനും കളിപ്പിക്കാനല്ലേ ഇത്, ഇതിപ്പോൾ ഇത്രയും ചെയ്തു, ഇത് ബാക്കിയൂടെ ചെയ്തിട്ട് അവിടുത്തെ ഞാൻ നാളെ മറ്റാളെ പോയിട്ട് അവിടുത്തെ ആർക്കാ വേണ്ടിയെന്ന് വെച്ചാൽ ആ നൂറ് പേര് ലിസ്റ്റ് വാങ്ങിച്ചിട്ട് ഞാൻ അവിടെ കൊണ്ടു കൊടുക്കും. അപ്പോൾ ഇവിടെ പലരും വന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഓഫർ, ഞാൻ ആരുടെ ഓഫർ നോക്കുന്നില്ല, ഒരാളുടെ ഓഫർ മാത്രമേ നോക്കുള്ളൂ. പക്ഷേ എന്നെ കളിയാക്കി പലരും കളിയാക്കി. ഇപ്പോഴും മറ്റേ ഇതിനകത്ത് ഇട്ടേക്കുന്ന ഞാൻ തേക്കെന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഈ വട്ടയും ഇത് പിന്നെ ആഞ്ഞിലി ഇത് തടി മാറ്റി ചെയ്തെന്ന് പറഞ്ഞു. അത് ദോഷമാണ്. കാരണം എന്നെ കൊണ്ട് എൻ്റെ കൂടെ നിന്ന് പറഞ്ഞു അങ്ങനെ തേക്കിട്ട് പണിയാൻ നമ്മുടെ കയ്യിൽ നിന്ന് നിൽക്കത്തില്ല. പക്ഷേ മനുഷ്യൻ ഉപയോഗിച്ചാൽ പോരെ. അപ്പോൾ ഈ മനുഷ്യനെ ഇത്രയും ചെയ്യുമ്പം അത് കളിയാക്കരുത്, കമന്റ് ചെയ്യുമ്പം അധികം വേദന ഉണ്ടാകും. പക്ഷേ വേദന പ്രശ്നമൊന്നുമല്ല, ഇനിയും ബാക്കിയുള്ളതും കൊണ്ട് എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഇത് ദൈവം പിന്നെ സ്ഥിതി കൊണ്ട് ഇത്രയും നടന്നു. ഇത്രയും നടക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ എന്നോട് പലരും പറഞ്ഞു, തേക്കിനകത്ത് പണിയിടാം, കാശ് തരാം, നമുക്കെല്ലാം കൂടെ നാല് പേർക്ക് ഓഫർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു. ഓഫറിങ് കണ്ടില്ല, ഒന്നും കണ്ടില്ല. എന്നാൽ ഇയാളുടെ ഓഫറില്ല പറഞ്ഞാൽ ഞാൻ പിന്മാറിയതില്ല. ഇപ്പം നാളെ മറ്റന്നാളും മിനുക്കി തീർ മിനുക്കണം. മിനുക്കിയിട്ടേ ഒന്ന് പോളിഷ് വൃത്തിയാക്കിയിട്ട് ബാക്കിയെല്ലാം കൂടെ റെഡിയാക്കി മാറ്റി മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ട് കൊണ്ടങ്ങ് പോകണം. പറയുന്നതും പറയട്ടെ. എന്നാൽ ഇത്രയെങ്കിലും ഇത്രയെങ്കിലുമൊക്കെ എനിക്ക് ചെയ്യാൻ ഒത്തല്ലോ, അതാണ് മഹത്വം. അല്ലാതെ ഞാനിത് വാക്കുകൊണ്ട് വാടിച്ചിട്ട് ഞാൻ പിന്മാറിയില്ലല്ലോ. ഇതിപ്പം എത്ര എൻ്റെ എൻ്റെ വേറൊന്നുമല്ല, നമുക്ക് തുച്ഛമായ കിട്ടുന്ന പെൻഷനകത്ത് നുള്ളി പിടിച്ച് വെച്ച് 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 അത് അതിൽ വെച്ചിട്ട് കുറച്ച് കാലം കൊണ്ടുള്ള പൈസകൾ എൻ്റെ ഒരു ഒരു കടബാധ്യതയുണ്ട്. മോളെ കെട്ടിച്ച വകയിൽ ഒരു ലോൺ കിടപ്പുണ്ട്. ആ ലോൺ പോലും അടയ്ക്കാതെ ആ ലോണിൻ്റെ പൈസ അടയ്ക്കാൻ വെച്ചിരുന്നു. ആറ് എട്ട് ലക്ഷം ലോണുള്ളത് അത് നുള്ളി പറക്കി നുള്ളി പറക്കി വെച്ചിരുന്നു. ആ ലോണിൻ്റെ പൈസ ഇങ്ങോട്ട് മുടക്കി. ആ ലോൺ പിന്നെ അടച്ചാൽ മതി. അല്ലെങ്കിൽ അവൻ്റെ വരയും വീടും ജപ്തി കൊണ്ട് പോട്ട്. അത് നഗ്നമായ സത്യമാണ്. കുണ്ടയം സൊസൈറ്റിയിലാണ് ലോണുള്ളത്, അടയ്ക്കും. എന്നാലും നാളെ അല്ലെങ്കിൽ പിന്നെ വല്ല വീടോ എഴുതി വിട്ടു പോകും. ഞാൻ ഈ തുടങ്ങി വെച്ച കാര്യം കൂടുതൽ ആൾക്കാർ കാല് വാരി. ഞാൻ തുടങ്ങി വെച്ച കാര്യം ഞാൻ നടത്തുക. പിന്നെ അത് എൻ്റെ പൊൻ സഹോദരങ്ങൾ എന്നെ വിമർശിച്ചത് എനിക്ക് അതിയായ ദുഃഖവും വിഷമവുമുണ്ട്. കാരണം നിങ്ങൾക്കും ഈ ഗതി അന്നൂടായില്ലെന്ന് പറയാൻ ഒക്കത്തില്ല. ഒരു സമയത്തെ നമുക്ക് എല്ലാ വീടും സമ്പത്തും കൂടിയും വീടും എല്ലാമായിട്ട് നമുക്ക് കഴിയുന്നു. നമ്മൾ വെറും നാല് പേർ നമ്മളെ പ്രസവിക്കുന്നുണ്ട്, നാട്ടുകാരെല്ലാം കൂടെ പതിച്ച് അല്ലെങ്കിൽ നേഴ്സ് നമ്മളെ കുളിപ്പിക്കുന്നു, മരിക്കുമ്പോൾ നാട്ടുകാർ കുളിപ്പിക്കുന്നു. അല്ലെങ്കിൽ നമ്മളൊരിക്കലും അതിനിടയ്ക്ക് കുറച്ച് ദിവസങ്ങൾ നമ്മൾ തനിയെ കുളിക്കുന്നു. നമ്മൾ ജനിക്കുമ്പോൾ നമ്മളെ കുളിപ്പിക്കുന്ന അന്യരെ, നമ്മൾ മരിച്ച് മരിക്കുമ്പോഴും കുളിപ്പിക്കുന്ന അന്യരെ. അപ്പോൾ അന്യരുടെ സഹായം കൊണ്ട് നമ്മൾ ഭൂമി ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റേ കൂടെ സഹായിക്കുക. അതുകൊണ്ട് ഈ വിമർശനം, ഈ തെറ്റായ വെറും തറയായ കളിയാക്കൽ ശരിയാണ്, അത് അതിയായ വിഷമമാണ്. പലരും എൻ്റെ പല സുഹൃത്തുക്കളും എന്നെ വിളിച്ച് ചോദിച്ചു എന്താ കാര്യം. ഞാൻ പല സുഹൃത്തുക്കളും എന്നെ സഹായിക്കാമെന്ന് ചോദിച്ചു, തേക്ക് അടിക്കാണ്ട് പണിഞ്ഞു കൊടുക്കാൻ പറഞ്ഞിരുന്നു. പക്ഷേ അവരോട് ഞാൻ ആരും ഒന്നും മിണ്ടിയില്ല. തുടങ്ങി വെച്ച കാര്യം നടക്കണോ? നമ്മൾ അഞ്ച് രൂപ ഉണ്ടെങ്കിൽ അഞ്ച് രൂപയുടെ ചീനി വാങ്ങിച്ച് പുഴി തിന്ന് ജീവിക്കുക. അല്ലാതെ അപ്പുറമൊന്നും കയറി കടം വാങ്ങിച്ചിട്ട് പോകണ്ട. അതുകൊണ്ട് ദൈവം തമ്പുരാൻ ഇത് അവിടെ കൊണ്ടാക്കാൻ വേണ്ടിയുള്ള സഹായം മാത്രം ചെയ്താൽ മതി. പാമ്പിലെ പെട്രോൾ അടിക്കുന്ന പെമ്പിള്ളേരെ ഞങ്ങളുടെ ഒരു ദിവസത്തെ ശമ്പളം നേടി ഞാൻ രണ്ടാം മക്കളെ മുന്നൂറ് രൂപയല്ലേ ഉള്ളൂ, അവന് ഒക്കത്തില്ല, നൂറ് രൂപ വെച്ചാൽ ശരി നൂറ് രൂപ തന്നേക്ക്, നിങ്ങളുടെയും കൂടെ ഇരിക്കട്ടെ, നിങ്ങൾക്കും കൂടെ സന്തോഷം എന്ന് പറഞ്ഞു. അല്ലാതെ ഇപ്പം നമ്മൾ ഇതിനകത്ത് വാരിക്കോരി വാനോളം പുകഴ്ത്താൻ ആരുടെയും പുകഴ്ത്തേണ്ട ആവശ്യം എനിക്കില്ല. അത് അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ വീണ്ടും എനിക്ക് പറയാനുള്ളത്, ഇത്രയെങ്കിലും ചെയ്ത് എന്നെ നിങ്ങൾ ആ ഇതിനകത്തൂടെ കയറി നാണക്കേട് വരുത്തി വെച്ചാൽ എനിക്ക് വലിയ വിഷമമായി പോയി. പറയാൻ ഒക്കത്തില്ല. ഇതിനകത്ത് എവിടെയെങ്കിലും വെള്ളയുണ്ട് തന്നെ ഞാനത് ആശാരി എന്നെ കുത്തി ചെത്തി പണിതാ, എല്ലാം ഇവിടെ സൂപ്പർ പണിയായിട്ടാണ് പോണത്. എൻ്റെ പരമാവധി ഞാൻ വിചാരിച്ചു. ഞാൻ വിചാരിച്ചപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെല്ലാം കൂടെ എന്നോട് പറഞ്ഞു, മനോരമയും മറ്റേ എല്ലാം എൻ്റെ നിസാറും എല്ലാം കൂടെ വന്ന് പറഞ്ഞു, ആണേ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനത് തുടങ്ങി വെച്ചു. പക്ഷേ ഇമാതിരി കാല് വാരുന്ന കണ്ടപ്പോൾ വിചാരിച്ചു കാല് വാരി വാഴട്ടെ, എൻ്റെ നമ്മുടെ കയ്യിൽ പത്ത് അമ്പത് രൂപ ഉണ്ടെങ്കിൽ അമ്പത് രൂപ ഊണ് കഴിക്കുക. നമുക്ക് നൂറ്റമ്പത് ബിരിയാണിയോ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ കഴിക്കാനില്ല. നമ്മുടെ ഉള്ള മുക്കാ ചക്കരമായി നമ്മൾ സാധാരണ ബസ്, ഞാൻ സാധാരണ ബസ് യാത്ര ചെയ്യാറുള്ളൂ, ഒരു പഴയ ജീപ്പ് ഇതേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ വിമർശനത്തിനുള്ള കാര്യം വളരെയധികം വിഷമമുണ്ട് കാര്യത്തിൽ. അവരെന്നെ സ്വയം ഒന്ന് ആലോചിക്കണം. വാ കൊണ്ട് അവർക്കെല്ലാം പലതും പറയാം, നേരിട്ട് വന്ന് പറയുമ്പോഴേ അതിൻ്റേതായ വിഷമം ഉണ്ടാകത്തുള്ളൂ. എനിക്ക് വിഷമമൊന്നുമില്ല, എനിക്ക് ദൈവത്തെ കാരുണ്യം കൊണ്ട് ഇത് ചെയ്തു പോകും. പിന്നെ എൻ്റെ മക്കളും പിള്ളേരും മാറി എൻ്റെ സുഹൃത്തുക്കൾ ഒത്തിരി പേരുണ്ട്. എൻ്റെ സുഹൃത്തുക്കളെ എന്നെ കാണുമ്പോഴേ അവർക്ക് മാന്യന്മാർ പറയാം, അസീസാണ് ആ കളിപ്പിയെന്ന് കാണിച്ചിരുന്നത് അവർക്കറിയാം. ഞാൻ അവരെ നോക്കും. പിന്നെ ആർക്കെന്നും എവിടെ വെച്ച് വേണമെങ്കിൽ പറയരുത്, പറഞ്ഞവരെ മണ്ടരാകും. മണ്ടരെന്നല്ല, അവർക്കെന്നും വിമർശിക്കരുത്.
ഇന്നത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
അതിപ്പോൾ ഒരു നമുക്ക് ഒരു ബാക്കോട്ട് തീറിട്ട് അവിടെ പോയി നോക്കണം. അവിടെ പോയി നമുക്ക് നൂറ് രൂപ ലിസ്റ്റ് എടുക്കണം. നൂറ് ഒരു പത്ത് ഒരു മാസം ഇപ്പുറം വെച്ച് കൊണ്ടു കൊടുക്കാം. അവിടെ വന്ന് നമുക്ക് ലിസ്റ്റ് എടുക്കണം. അവിടെ പോട്ടെ ലിസ്റ്റ് എടുത്ത് ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് അത് യഥാർത്ഥം ആർക്ക് കൊടുക്കേണ്ടതാണ് കൊടുത്തിട്ട് ആ കൊടുക്കേണ്ട ആൾക്കാർ തന്നെ കൊടുക്കണം. അതിനകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ പാർട്ടിയോ ചെറുതോ വലിപ്പമൊന്നുമില്ല. ഇപ്പോൾ congress ഏൽപ്പിച്ചാൽ അവരുടെ കയ്യിലേക്ക്, കമ്മ്യൂണിസ്റ്റുകാർ അവരെ എടുപ്പിക്കും, മുസ്ലിങ്ങളെ അവരെ എടുക്കും. പക്ഷേ ഇതാണ് വേണ്ട. ആ ദുരന്ത ഭൂമിയിൽ ആരെല്ലാം ദുഃഖവും വിഷമവും അനുഭവിക്കുന്നു ആ എല്ലാ each and everybody who are suffering the difficulties, ആരൊക്കെ ദുഃഖം വിഷമിക്കുന്നു അവർക്ക് കൊടുക്കണം. അത് ഏറ്റവും വലിയ സന്തോഷം. ഇനി ഒരു അവസരം എനിക്ക് ചെയ്യാൻ ഒക്കുമെന്ന് കണ്ടോ. പിന്നെ ഇതെല്ലാം പടച്ചോണ്ട് കാരണം കൊണ്ടൊക്കെ നടക്കുന്നു ഇല്ലേ?